ഏഹ് ഞാനിപ്പോൾ ഞാനും ക്യാമറാമാൻ ജഗദീഷും ഇപ്പോൾ നിൽക്കുന്നത് പഹൽഗാമിലാണ്. മിനിഞ്ഞാന്ന് നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇവിടങ്ങളിലേക്ക് മാധ്യമപ്രവർത്തകരെ കടത്തിവിട്ടിരുന്നില്ല. ഇവിടെ എത്തുന്ന, പഹൽഗാമിൽ എത്തുന്ന ആദ്യ ആ, മാധ്യമ സംഘം, ആ, കേരളത്തിൽ നിന്നുള്ള ആദ്യ മാധ്യമ സംഘമാണ് ആ, Mathrubhumi News. ആ, ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളാണ്, ആ, പഹൽഗാമിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ആ, കാണുന്നത്. ഈ ഇതിൽ നിന്ന് തന്നെ, അതായത് വളരെ തിരക്കേറിയ ഇന്ത്യയിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ഈ സ്ഥലമാണ് ഇപ്പോൾ ഏതാണ്ട് വിജനമായ ഒരവസ്ഥയാണ്. ഈ പഹൽഗാമിലേക്കുള്ള പഹൽഗാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏതാണ്ട് വിജനമായ ഒരവസ്ഥയാണ് ആ, ഉള്ളത്. അതായത് ആ, സാധാരണഗതിയിൽ ഈ ടൂറിസ്റ്റ് സീസണിലൊക്കെ ആ, നിരവധി പേർ, നൂറുകണക്കിന് പേർ ഈ ആ, ഇവിടുത്തെ പ്രഭാത ആ, സഫാരിക്കും മറ്റും എത്താറുള്ളതായിരുന്നു. ആ പഹൽഗാമിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ആ, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് വിജനം, ആ, ഈ ആ, വിജനമായ ഒരു സ്ഥലം. പ്രതിദിനം ആ, പതിനയ്യായിരത്തിൽ അധികം പേർ എത്തിക്കൊണ്ടിരുന്ന ആ, പഹൽഗാമിലെ ഏ, ഏ, പഹൽഗാമിൽ ഏ, ഏ, ഇപ്പോൾ നൂറിൽ താഴെ പേര് മാത്രമാണ് ഉള്ളതെന്നാണ് സർക്കാരിൻ്റെ ഈ ഔദ്യോഗിക കണക്കുകളിൽ പോലും പറയുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും എത്രത്തോളം ഭീതിജനകമായ ഒരവസ്ഥയാണ് ഈ പഹൽഗാമിലേതെന്നത്. കാരണം ഏ, ഈ സന്ദർശകരാരും തന്നെ ഏ, ഇവിടേക്ക് എത്തുന്നില്ല. ഏ, കുത്തി ഏ, ഇതാ പഹൽഗാമിലെ ഏറ്റവും മനോഹരമായ പുഴ, ഏ, ഈ ഈ ഏ, പ- താഴ്വര, ഈ ബൈസരൻ താഴ്വരയിൽ നിന്ന് ഒഴുകി വരുന്ന ഈ പുഴയുടെ ദൃശ്യങ്ങളാണ് നമുക്ക് ഏ, കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ ഈ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ആറ് കിലോമീറ്റർ അകലെയാണ് ഈ ഭീകരാക്രമണം ആ, നടന്നിരുന്നത്. അവിടേക്ക് നമുക്ക് പോകുന്നതിന് ചില നിയന്ത്രണങ്ങൾ ആ, പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, ഒരുപക്ഷെ ആ, കുറച്ച് കഴിയുമ്പോൾ നമ്മളെ ഉൾപ്പെടെയുള്ളവരെ അവിടേക്ക് പ്രവേശിപ്പിക്കുവാൻ ആ, പോലീസ് അനുമതി നൽകിയേക്കുമെന്ന് ആ, എന്ന് നൽകിയേക്കും. കാരണം ആ,